തമിഴ്നാട് നിയമസഭയിൽ അരങ്ങേറിയ നാടകീയ രംഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അവിടെ നയപ്രഖ്യാപന പ്രസംഗം തുടക്കം മാത്രം വായിച്ചുകൊണ്ട് തന്റെ പ്രതിഷേധം എന്ന രീതിയിൽ അവിടെ ഇരുന്ന ശേഷം ദേശീയ ഗാനം പോലും ആലപിക്കുന്നതിന് മുൻപ് അവിടെ നിന്ന് നിയമസഭ വിട്ട് പുറത്തേക്ക് പോകുന്ന ഗവർണർ ആർ എൻ രവിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ആർ എൻ രവിയുടെ പ്രശ്നം എന്താണ് എന്നുള്ള കാര്യം നമുക്ക് കുറേ നാളുകളായിട്ടറിയാം. നമ്മുടെ സംസ്ഥാനത്തെ ഗവർണർ arif mohammed khan എങ്ങനെയാണോ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെ തന്നെ തമിഴ്നാട് സർക്കാരിനെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അവിടുത്തെ ഗവർണർ rn ravi. അപ്പോൾ ആർ എൻ രവിയുടെ ഇന്നത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നയപ്രഖ്യാപന പ്രസംഗത്തിനായി ഗവർണർ എത്തുന്ന സമയത്ത് ദേശീയ ഗാനം ആലപിക്കുന്ന ഒരു പതിവുണ്ട്. അത് പല സംസ്ഥാനങ്ങളിലും പല രീതിയിലാണ്. നമ്മുടെ ഇവിടെ ഗവർണർ വരുന്ന സമയത്തും ഗവർണർ പോകുന്ന സമയത്തും സാധാരണ ദേശീയ ഗാനം ആലപിക്കാറുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല. തമിഴ്നാട്ടിൽ ആദ്യം ആ ഗവർണർ വരുന്ന സമയത്ത്, അതായത് നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ വേണ്ടി ഗവർണർ എത്തുന്ന സമയത്ത് അവരുടെ സംസ്ഥാന ഗാനമാണ് ആലപിക്കുന്നത്. തമിഴ് തായ് വാഴ്ത്തും എന്ന അവരുടെ സംസ്ഥാന ഗാനമാണ് ആദ്യം ആലപിക്കുന്നതും ഏറ്റവും ഒടുവിൽ അവസാനിക്കുമ്പോൾ ദേശീയ ഗാനം. അങ്ങനെയാണ് അവിടുത്തെ ഒരു കീഴ്വഴക്കം. പക്ഷേ നമ്മുടെ ആർ എൻ രവിക്ക് ആ കീഴ്വഴക്കം മാറ്റിയേ മതിയാകൂ എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാൻ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ തന്നെ ദേശീയഗാനം വായിക്കണം എന്നൊരു വാശി ആർ എൻ രവിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും വഴങ്ങുന്ന ആളല്ല mk stalin. അദ്ദേഹത്തിന്റെ നിലപാടുകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു. ഗവർണറോടാണെങ്കിലും പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുന്ന ഒരാൾ തന്നെയാണ് mk stalin. അതുകൊണ്ട് തന്നെ ഇത് ദേശീയ ഗാനമൊന്നും ഇവിടെ ആലപിക്കാൻ കഴിയില്ല, ആദ്യം തമിഴ് സംസ്ഥാന ഗാനം തന്നെ ആദ്യം ആലപിക്കാൻ കഴിയുള്ളൂ എന്ന വാശിയിൽ നമ്മുടെ mk stalin നിന്നു. അതോടെ ഗവർണർ പെട്ടുപോയി. നയപ്രസംഗം വായിക്കുക എന്നുള്ളത് ആ ഗവർണറുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. അത് വായിക്കാതെ ഗവർണർക്ക് പോകാനും കഴിയില്ല. പക്ഷേ ഈ സർക്കാരിനെതിരെ ശീതയുദ്ധം നടക്കുന്ന അതേ സമയത്ത് തന്നെ ഈ ഗവർണർ വന്ന് നയപ്രസംഗം വായിച്ചാൽ അത് കേന്ദ്രത്തിലിരിക്കുന്ന ബി ജെ പിക്ക് ഒരു ക്ഷീണമാകും എന്നറിയുന്നത് കൊണ്ടാണ് ഇവിടെ ദേശീയഗാനം ഒരു പ്രശ്നമായി ഉയർത്തിക്കൊണ്ട് വന്ന് അതൊരു സഭയിൽ ചർച്ചയാക്കി പ്രതിഷേധം എന്ന രീതിയിൽ ഗവർണർ ഈ ഒരു നയപ്രഖ്യാപന പ്രസംഗം വായിക്കാതെ ഇന്ന് നിയമസഭയിലിരുന്നത്, തമിഴ്നാട് നിയമസഭയിലിരുന്നത്. പക്ഷേ ഇതിനൊരു ട്വിസ്റ്റുണ്ട്. എന്തായാലും ഗവർണർ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ തുടക്കം മാത്രമാണ് വായിച്ചത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ അത് നല്ല തമിഴിൽ പരിഭാഷ ചെയ്ത അതേ ഭാഗങ്ങൾ സ്പീക്കർ എം അപ്പാവു നയപ്രഖ്യാപന പ്രസംഗം വായിച്ചിട്ടുണ്ടായിരുന്നു സഭയിൽ. ആ സമയത്ത് നമ്മുടെ ഗവർണർ ആ സീറ്റിൽ തന്നെ ഇരിപ്പുമുണ്ടായിരുന്നു. അതിൽ കേന്ദ്ര സർക്കാരിനെതിരെയും ഗവർണർക്കെതിരെയും ഒക്കെ നല്ല നല്ല കലക്കനായിട്ടുള്ള രൂക്ഷ വിമർശനങ്ങൾ നല്ല തമിഴിൽ അങ്ങോട്ട് ആ സഭയിൽ പറഞ്ഞപ്പോൾ വലിയ കയ്യടികളും ബഹളവും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗവർണർക്ക് കാര്യമായ കാര്യങ്ങൾ മനസ്സിലായില്ല. പിന്നെ ഏറ്റവും ഒടുവിൽ ഗവർണർക്ക് മനസ്സിലായി ഇത് പന്തികേടല്ല ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് ഗവർണർ പറഞ്ഞു ദേശീയഗാനം ആലപിക്കൂ, ഈ യോഗം അവസാനിപ്പിക്കാൻ സമയമായി എന്നൊക്കെ പറഞ്ഞ് നിന്നെങ്കിൽ പോലും തമിഴ്നാട് സർക്കാർ വഴങ്ങിയില്ല എന്ന് മാത്രവുമല്ല, നാണം കെട്ട് rn ravi ഗവർണർക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട സാഹചര്യവുമുണ്ടായി എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തമിഴ്നാടിനോടുള്ള ആ ഒരു കളി അത് നടന്നിട്ടില്ല എന്ന് പറയേണ്ടി വരും. നമ്മുടെ KERALA ത്തിൽ സമാനമായ രീതിയിൽ സംഭവം ഉണ്ടായി. പക്ഷേ അവിടെ ഗവർണർ നമ്മുടെ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഏറ്റവും അവസാന വാക്കുകൾ മാത്രമാണ് വായിച്ചതെങ്കിൽ തമിഴ്നാട്ടിൽ rn ravi ചെയ്ത ഒരു മണ്ടത്തരം എന്ന് പറയുന്നത് അദ്ദേഹം അതിന്റെ തുടക്കം മാത്രമാണ് വായിച്ചത്. അദ്ദേഹം ഇറങ്ങിപ്പോകാതെ അവിടെ ഇരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഈ യോഗം അവസാനിപ്പിക്കും എന്നാണ് പ്രതീക്ഷിച്ചതെങ്കിൽ അങ്ങനെ ഉണ്ടായില്ല. പകരം അവിടെ ഇരുത്തി തമിഴിൽ അതിന്റെ നയപ്രഖ്യാപന പ്രസംഗം മുഴുവനായി വായിച്ച് കേൾപ്പിച്ചിട്ട് മാത്രമാണ് rn രവിയെ അവിടുന്ന് വിട്ടത്. എന്തായാലും ഗവർണർ പിന്നെ രാജ്ഭവനിൽ ചെന്നിട്ട് ഒരു വിശദീകരണ കുറിപ്പൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ദേശീയ ഗാനത്തെ പരിഗണിച്ചില്ല, ഞാൻ എൻ്റെ നിർദ്ദേശങ്ങളൊന്നും അംഗീകരിച്ചില്ല, എന്നെ ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വലിയ രീതിയിലുള്ള പത്രക്കുറിപ്പൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും തമിഴ്നാട്ടിൽ ഇത് വില പോകില്ല എന്ന് rn രവിക്ക് ഇന്നത്തോടെ മനസ്സിലായിട്ടുണ്ടാവും. KERALA ത്തിൽ എങ്ങനെയാണോ നമ്മൾ പ്രതിരോധിച്ചത് അതുപോലെ തമിഴ്നാട്ടിലും പ്രതിരോധിക്കുന്നുണ്ട്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ കാണിക്കുന്ന ഈ കൊള്ളരുതായ്മ അതിൻ്റെ മറ്റൊരു ഉദാഹരണം മാത്രമാണ് ഇന്ന് തമിഴ്നാട്ടിൽ കണ്ടത് എന്ന് പറയേണ്ടി വരും. എന്തായാലും ഇതിനൊന്നും വഴങ്ങാൻ സംസ്ഥാന സർക്കാരോ സ്റ്റാലിനോ തയ്യാറാകാത്തത് ഗവൺമെന്റിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള നട്ടലുള്ള നിലപാടായിട്ട് പറയേണ്ടി വരും. നമുക്ക് ഇന്ന് rn ravi ഈ ഒരു സഭയിൽ നടത്തിയ ആ പ്രസംഗം കൂടി കേൾക്കാം.
Country. Friends, my repeated requests and advice to show due respect to the national anthem and play it at the beginning and end of the address has been ignored. This address has numerous passages with which I convincingly disagree on factual and moral grounds. I lending my voice to them would constitute constitutional travesty. Hence, with respect to the House, I conclude my address, wish this House, wish this House a productive and healthy discussion for the good of the people. Valga Tamil Nadu, Valga Bharatam. Jai Hind, Jai Bharat, Nandri.